Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഈ നട്ടുച്ച നേരത്ത് ഈ ആലുവ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഫാമിലീസ് എല്ലാവരും വന്നിട്ടുണ്ട്. ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അവരെനിക്ക് ഫുഡല്ല, ചെറിയ സ്നാക്സൊക്കെ തന്നിട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എറണാകുളം സ്റ്റേഷനിലെത്തി. നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവത്തിൽ എസ്കലേറ്ററൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നത്. എറണാകുളത്താണത് കണ്ടത്. പിന്നെ നല്ല വിശപ്പുണ്ടായത് കാരണം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ബിരിയാണി നമ്മളെ നാട്ടിലത്തെ ഒരു ടേസ്റ്റ് ഈ എറണാകുളം ഈ ഒരു സൈഡിലുള്ള ബിരിയാണിക്കൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ കുറേ നേരം റൂം അന്വേഷിച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു റൂം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് റൂം അന്വേഷിച്ചു, ഒക്കെ ഫില്ലായി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം റൂമിൻ്റെ പുറത്ത് സംഭവങ്ങളൊക്കെ നോക്കി നിന്നതിന് ശേഷം നമ്മൾ വേറെയും ഒരു വൈകുന്നേരം ടൈം ആയിക്കണെന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ഈ ഒരു ഫുഡാണ് കേട്ടോ കഴിച്ചത്. പിന്നെ നമ്മൾ സുഭാഷ് പാർക്കിൽ പോകാൻ വിചാരിച്ചു. കലൂരിൻ്റെ അടുത്താണ് ഈ സുഭാഷ് പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചിരുന്നു കേട്ടോ. പിന്നെ രാത്രി വന്നതുകൊണ്ട് അധിക സംഭവങ്ങളൊന്നും അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പകൽ വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ നമ്മൾ ഈ എറണാകുളം ക്രിസ്മസ് പ്രമാണിച്ചിട്ട് നല്ല കുറേ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരുന്നു. ഇത് കല്യാൺ സിൽക്കിൻ്റെ ഒരു പുറം വശമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി മറ്റ് ഡിസൈൻസൊക്കെ കണ്ടു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഈ എറണാകുളത്ത് നമ്മൾ ഈ ക്രിസ്മസൊക്കെ വരുമ്പോൾ ഇവർ നല്ല അത് ഡെക്കറേറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതും സുഭാഷ് പാർക്കിൻ്റെ ഒരു വ്യൂ ആണ്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ ഒരു വ്യൂ ഒക്കെ കാണാം. നിറയെ ഷിപ്പൊക്കെ ഉണ്ടായിരുന്നു നമ്മളവിടെ പോയപ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാത്രി ആയതുകൊണ്ട് കൂടുതൽ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. ജസ്റ്റ് അവിടെ നിന്ന് പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് തന്നെ പോന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് റൂമിൽ തന്നെ എത്തി. ഇതൊക്കെ രാത്രി ഉണ്ടായ സംഭവങ്ങളാണ്. ഒരു തോർത്തവിടെ വെച്ച് ഫുള്ളത് വേസ്റ്റ്. ഇതാണ് നമ്മുടെ റൂമെന്ന് പറയുന്നത്. ഒരുമാതിരി വൃത്തികെട്ട റൂമായിരുന്നു. നിറച്ച് കൊതുക്കൾ, ഉറങ്ങാനൊന്നും ഒരു സുഖം ഉണ്ടായിരുന്നില്ല. വളരെ മോശം അഭിപ്രായമാണ് ഈ റൂമിനെ കുറിച്ചിട്ട് കേട്ടോ. അത് തീരെ ഇഷ്ടമായില്ല. അങ്ങനെ നമ്മൾ ഷൂട്ടിന് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അതിരാവിലെ മോർണിംഗ് ഒരു 7 മണിയായപ്പോഴത്തേന് നമ്മൾ എണീച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഷൂട്ടിന് വേണ്ടി ഇറങ്ങുകയാണ്. പിന്നെ അവിടെ മോർണിംഗത്തെ ഫുഡ് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ കഴിച്ചിട്ട് വേണം പോകാൻ. എന്നിട്ട് അവിടെ എത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഈ ഒരു ഫ്രോക്കാണ് ഇട്ടിട്ടുള്ളത്. ഒരു ക്രിസ്മസ് ഷൂട്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു റെഡ് ഫ്രോക്ക് വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാവം ഇവരെല്ലാവരും ഇങ്ങനെ പോസ്റ്റായി നിൽക്കുകയാണ്. ഇതിൻ്റെ ഗ്രൂമിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഹെയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഏട്ടൻ നല്ല അടിപൊളിയായിട്ട് എൻ്റെ ഹെയറൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് പിന്നെ ഇതൊരു സെമി ഫൈനൽ ലുക്കാണ് കേട്ടോ. ഇത് ഫുള്ള് കഴിഞ്ഞിട്ടില്ല, ഇനി മേക്കപ്പ് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞ് എന്നെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചു കേട്ടോ. പിന്നെ ഇതാണ് നല്ലൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട്, അടിപൊളിയായിരുന്നു. പിന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്ത് നല്ല ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെയൊക്കെ പോയിട്ട് വൈകുന്നേരം ടൈം ആയപ്പോഴാണ് ഇതൊക്കെ കഴിഞ്ഞത്. മേക്കപ്പിനും അതേപോലെ തന്നെ ഹെയറിനും നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡ്രസ്സിങ് റൂമിലൊക്കെ പോയി സംഭവങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. മേക്കപ്പ്, ഹെയർ സംഭവങ്ങളൊക്കെ എല്ലാം നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സെലിബ്രിറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ സത്യത്തിൽ ഞാനൊരു ഇതിലും കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ മദർ പറഞ്ഞിരുന്നു കേട്ടോ ഏതിലൊക്കെ സീരിയലുണ്ട്. അപ്പം ഞാൻ പോയി ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. പിന്നെ ഉച്ചയായിട്ടും ഈ ഷൂട്ട് കഴിയാത്തത് കൊണ്ട് ഇവർ പുറത്തുനിന്ന് പോയി എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് എനിക്കത് തരികയാണ് കേട്ടോ. ഇപ്പോഴും എൻ്റെ ഷൂട്ടിംഗ് ടൈം ആയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ സമയം നമുക്ക് പോയിരുന്നു. പിന്നെ ക്രിസ്മസ് പ്രമാണിച്ചൊരു കേക്കൊക്കെ മുറിച്ചിരുന്നു. ഇനി ഇതാണ് ഷൂട്ടിംഗ്. അപ്പോൾ ഒരു വിധം നടന്നുകൊണ്ടിരിക്കുന്നു. ക്യാമറമാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം എനിക്ക് എന്താണാവോ നല്ല രീതിയിൽ അങ്ങോട്ട് പോസ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് നെർവസായി പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോസൊക്കെ പിന്നെ വന്നപ്പോൾ എനിക്കത്ര കുഴപ്പമായിട്ട് തോന്നിയില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങണ ഒരു സ്റ്റേജാണ്. ഫുഡൊക്കെ ഉച്ചക്കത്തും കഴിച്ചു. ഇവരൊക്കെ ഷൂട്ടിനുണ്ടായിരുന്നു കേട്ടോ, ഈ ആൾക്കാർ മുഴുവനും. അങ്ങനെ നമ്മൾ റൂമിലെത്തി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. റൂം വെക്കേറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങി എറണാകുളം സ്റ്റേഷനിലോട്ട് തന്നെ പോവാണ്, റെയിൽവേ സ്റ്റേഷനിലോട്ട്. എന്നിട്ട് ഞാനിവിടെ ആലുവ ഇറങ്ങിട്ടോ. അവരെല്ലാവരും പോയി. എനിക്ക് സത്യത്തിൽ പോകാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് പിറ്റേന്ന് ക്ലാസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പോയത്. ഈ ഒരു ട്രെയിനിലാണ് വന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.